മിനിസ്ക്രീൻ ലോകത്ത് നിറയെ ആരാധകരുള്ള ഒരു പരമ്പരയായിരുന്നു സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന kanyadanam. സിനിമാ നടൻ ദേവനാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അനന്തൻ മാഷിന്റെയും അഞ്ച് പെൺമക്കളുടെയും അവരുടെ ജീവിതത്തെയും ചുറ്റിപ്പറ്റിയാണ് kanyadanam പരമ്പരയുടെ പ്രധാന ഇതിവൃത്തം. പുതുമുഖ താരങ്ങളായിരുന്നു കൂടുതലും kanyadanam പരമ്പരയിൽ അണിനിരുന്നത്. നിരവധി ആരാധകരായിരുന്നു പരമ്പരയ്ക്ക് കുറച്ചുനാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ അടുത്ത കാലത്തായി വളരെയധികം വിമർശനങ്ങളാണ് പരമ്പരയ്ക്ക് നേരിടേണ്ടി വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, സ്ത്രീകളെ വളരെയധികം അടിച്ചമർത്തുന്നു എന്ന് കാണിക്കുന്ന രീതിയിലാണ് പരമ്പര മുന്നോട്ട് പോകുന്നത്. വിവാഹം കഴിയുന്നതോടെ സ്ത്രീകൾ ഒരാണിൻ്റെ അടിമയായിട്ടാണ് ഈ പരമ്പരയിൽ ചിത്രീകരിക്കുന്നത്. നിസ്സഹായയായ പെൺകുട്ടികളുടെ ജീവിതമാണ് ഈ സീരിയലിലൂടെ കാണിച്ചു തരുന്നത്. പേരിന് പോലും ഒരു സ്ത്രീ പോലും പ്രതികരിക്കാനാവാത്ത വിധം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ kanyadanam serial. അതുകൊണ്ടാണ് പ്രേക്ഷകർ ഇത്രയധികം വിമർശനങ്ങൾ kanyadanam സീരിയലിനെതിരെ ഉയർത്തുന്നത്. എപ്പോഴും അവിഹിതവും കണ്ണീരും മാത്രമേ ഈ സീരിയലിലെ സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നുള്ളൂ. അതുകൊണ്ടാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത് വളരെ തെറ്റായ രീതിയിൽ മാത്രമാണ് ഈ സീരിയലിലൂടെ സന്ദേശം ലഭിക്കുന്നത് എന്നാണ്. ഒരു റിലാക്സേഷൻ എന്ന രീതിയിലാണ് എല്ലാവരും പരമ്പരകൾ കാണുന്നത്. എന്നാൽ അത് കാണുന്ന സമയത്ത് അതിൽ കൂടുതലാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ kanyadanam പരമ്പര വെറുത്തു തുടങ്ങി എന്നാണ് കമൻസിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി വിമർശന കമൻസുകളാണ് kanyadanam പരമ്പരയ്ക്ക് താഴെ വരുന്നത്. പരമ്പരയിൽ നായികയായ anupama എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അന്ന ഡോണ എന്ന പുതുമുഖ നടിയാണ്. കാർത്തിക് ശങ്കറിന്റെ വെബ് സീരീസിലൂടെയാണ് താരം മിനി സ്ക്രീൻ ലോകത്തേക്ക് എത്തിയത്. പ്രതികരിക്കാത്ത കഥാപാത്രമായതുകൊണ്ട് തന്നെ അനുപമയ്ക്കും നിരവധി വിമർശനങ്ങൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അനുപമയുടെ ഭർത്താവായ ഇന്ദ്രൻ പലപ്പോഴും അമ്മയുടെ വാക്കുകൾ കേട്ട് അനുപമയെ വീട്ടിൽ നിന്നും പുറത്താക്കി. ഇതാ ഒരു പ്രശ്നത്തിന്റെ പേരിൽ വീണ്ടും അനുപമയും കുഞ്ഞിനെയും പുറത്താക്കിയിരിക്കുകയാണ് ഇന്ദ്രനും സുശീലാമ്മയും കൂടി. ഇത് കണ്ട് പ്രേക്ഷകർ പറയുന്നത് കുറച്ചുനാൾ അനുപമയെ പുറത്താക്കും, പിന്നീട് അതിനുശേഷം കഴിയുമ്പോൾ വിളിച്ചു കൊണ്ടുവരും. ഇതിങ്ങനെ തുടർന്ന് കൊണ്ടുപോകാനാണെങ്കിൽ ഈ സീരിയൽ എന്തിനാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്, ഒന്ന് അവസാനിപ്പിച്ച് തന്നൂടെ എന്നൊക്കെയാണ് കന്യാദാനത്തിനെതിരെ വരുന്ന രൂക്ഷ വിമർശന കമന്റുകൾ. kanyadanam പരമ്പരയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ്സിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുതേ.